അപ്പോഴേ ഈ അഭിയത്തേട്ടൻ നേരത്തെ വന്നോണ്ടല്ലോ എനിക്കെന്തോ പോലെയാ. നേരത്തെ വന്നിട്ട് വീട്ടിലിങ്ങനെ ഇരിക്കണ കാണുമ്പോഴേ എനിക്ക് എന്തെന്നില്ലാത്തൊരു എന്താ പറയുക ഒരു മനോവിഷമം, എവിടെയെങ്കിലും പൊക്കിക്കൊണ്ട് പോകണമെന്ന് തോന്നും. അങ്ങനെ ഇന്ന് നേരത്തെ വന്നപ്പോൾ ഞാൻ ഓർത്തു ചോറ്റാനിക്കര അമ്പലത്തിലൊന്ന് പോകാമെന്നും പറഞ്ഞ് കുത്തിപ്പൊക്കി എണീപ്പിച്ച് കുളിപ്പിച്ച് എല്ലാത്തിനെയും കൂടെ റെഡിയാക്കി പറക്കി ഇറങ്ങി കേട്ടോ. അതിനിടയ്ക്ക് ചെറുത് കാറിനാ പോണേന്നും പറഞ്ഞ് കാറിൻ്റെ താക്കോല് കൊണ്ട് മുറ്റത്ത് കൊണ്ടിട്ടു. പിന്നെ ഞാനത് അകത്താക്കാൻ വേണ്ടി പിന്നെയും വാതിൽ തുറന്ന് അതിൻ്റെ അകത്ത് വെച്ചു. പിന്നെയാണ് ഞങ്ങൾ ഇറങ്ങിയത്. ബൈക്കിനാണ് കേട്ടോ ഇന്ന് പോണേ. കറക്റ്റ് സമയമായിരുന്നു, നട അടയ്ക്കാൻ തുടങ്ങുമായിരുന്നു. ഓടിച്ചാടി ഞങ്ങൾ അടയ്ക്കല്ലേ എന്ന് പറഞ്ഞ് ഓടിച്ചാടി എൻ്റെ അകത്ത് കയറി. എന്തെന്നില്ലാത്ത ഇന്ന് എന്നാന്നറിയാൻ പാടില്ല, തിരക്ക് കുറവായിരുന്നു. അല്ലെങ്കിൽ എന്നും കാല് കുത്താൻ പോലും സ്ഥലം ഉണ്ടാവില്ല. അമ്പലത്തിൻ്റെ അകത്ത് കയറിയപ്പോൾ ഭസ്മം തന്നേ, അപ്പം ഞാൻ തന്നെ തൊട്ടു. അപ്പോൾ പുറത്തിറങ്ങിയപ്പോൾ ചന്ദനം തന്നപ്പോൾ ഞാൻ പറഞ്ഞു ഭസ്മത്തിൻ്റെ മുകളിൽ തുറന്നിട്ടോ മനുഷ്യാന്ന് പറഞ്ഞു. എന്ത് ചെയ്താൽ കേട്ടില്ല, ഭസ്മത്തിൻ്റെ താഴെ കൊണ്ട് തൊട്ടു. എനിക്കത് ഇഷ്ടപ്പെട്ടില്ല. ഞാൻ ഇങ്ങനെ കണ്ണ് പൊട്ടണ ചീത്ത അമ്പലത്തിൽ വെച്ച് തന്നെ പറഞ്ഞു. അതിൻ്റെ ഇതാണ് കേട്ടോ കാണുന്നത്. ചുമ്മാ പറഞ്ഞതാ, ചീത്തയൊന്നും പറഞ്ഞില്ല. ഞാനെന്നാലും മുഖം മാറ്റി വെച്ചു. പിന്നെ ശടപടേ ശടപടേ എന്ന് കീഴ്ക്കാവിലൊക്കെ പോയി തൊഴുതു. കീഴ്ക്കാവിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞപ്പോഴത്തേക്ക് കോഴിപ്പെണ്ണിന് കൂട്ടായിട്ടൊരു കോഴിപ്പോൻ അവിടെ നിൽക്കണ്ട. ഞാൻ പറഞ്ഞു അതിനെ പൊക്കിക്കൊണ്ട് പോന്നാലേ നമ്മുടെ കോഴിപ്പെണ്ണിനൊരു കൂട്ടാവൂന്ന്. എന്നോട് പറഞ്ഞു അതിന് എന്തോ നേർച്ച കൊടുത്തേക്കണതാ, നിൻ്റെ തല വെട്ടുക വരുന്നത്. പിന്നെ നമ്മുടെ സ്വന്തം ഒരു ആയുർവേദ കടയിൽ കയറി. പിന്നെ കുറച്ച് നേരം അവിടെ ഇരുന്ന് വർത്താനമൊക്കെ പറഞ്ഞു, ചേട്ടനോട് വിശേഷമൊക്കെ ചോദിച്ചു. അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മളിങ്ങനെ അറിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ നിന്ന് കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് ഇറങ്ങിട്ടോ. അപ്പോഴത്തേക്കും സമയം ഇത്തിരിയായി. വേഗം വീട്ടിലേക്ക് വന്നു.
അമ്പലത്തിൽ പോയ വഴിക്ക് കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചിട്ടോ. അതൊക്കെ ഇങ്ങനെ കടയിൽ കയറുമ്പോൾ ഷൂട്ട് ചെയ്യണമെന്ന് ഓർത്തതാ, പക്ഷെ നടന്നില്ല. അവിതന്നാണെങ്കിൽ പുറത്ത് വെച്ച് ഫോൺ എടുത്തൊക്കെ ഷൂട്ട് ചെയ്യാൻ ഭയങ്കര മടിയാ. എനിക്ക് രണ്ട് കൈയല്ലേ ഉള്ളൂ, എടുക്കാൻ പറ്റില്ലല്ലോ. ഉം അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. എന്നാ മേടിച്ചെന്ന് കാണിച്ചു തരാവേ. ഏ അവന് സ്നാക്സ് കൊണ്ടാ കുറച്ച് ബിസ്ക്കറ്റ് മേടിച്ചു. പിന്നെ എന്നാ തല തേക്കണേ ജെല്ല്. പിന്നെ എന്നാ ആ അപ്പൂന്റെ കളർ പെൻസിൽ അവള് നേരത്തെ പൊക്കിക്കൊണ്ട് പോയായിരുന്നു. ഞാനൊരു പാത്രം മേടിച്ചു. പാത്രം പാത്രം
അമ്മ, നാളെ ഈ ബിസ്ക്കറ്റ് തന്നു തരണം.
ഉം. ഉം. ഇതൊക്കെ മേടിക്കണതൊന്നും എന്താ പറയാ ഷൂട്ട് ചെയ്യണമെന്നൊക്കെ ഓർത്തതാന്നേ. പക്ഷെ എന്താ നേരത്തെ പറഞ്ഞാൽ തന്നെ അഭിത്തേന്റെ നാണം.
അമ്മ, ഇത് മേടിച്ചതാണോ?
ഉം. പിന്നെ എന്നാ നമ്മുടെ വലമ്പിരി എടമ്പിരി, ഇത് വേറെ സൂത്ര, പിന്നെ പറയാം.
നമ്മൾ
പിന്നെ നമ്മുടെ എന്താ പറയാ അതെ ഈ സാധനം ഇത് എവിടെ തൂക്കണം? ആ അയ്യോ ഗണപതിയുടെ പോയല്ലോ. പറഞ്ഞോ.
ഇതാണ് സാധനം, നമ്മുടെ വീടിന്റെ ഫ്രണ്ടിൽ തൂക്കാൻ. കിണി കിണിന്ന് കാറ്റ് വരുമ്പോ ഇങ്ങനെ മണി കിളുങ്ങി. പിന്നെ ഉണ്ടല്ലോ അമ്പലനടയിൽ പാവം ചേച്ചി കൊച്ചും കൂടെ ഉണ്ണിയപ്പം കൊടുപ്പിക്കണുണ്ടായിരുന്നേ. അപ്പോ ആ ചേച്ചി ഒന്നെടുക്ക് ഒന്നെടുക്കെന്നും പറഞ്ഞ് ഭയങ്കര ആയിട്ട് പറഞ്ഞു. അതുകൊണ്ട് രണ്ട് പാക്കറ്റ് ഉണ്ണിയപ്പം മേടിച്ചു.
അമ്മ, ഇത് നാളെ കേക്ക്.
കിളി പറിക്കണ്ട, കിളി പറിച്ചെങ്ങാനും പോറിപ്പോയ എന്നെ കൊല്ലും. പുറത്തു പോകുമ്പോ എനിക്ക് വീഡിയോ എടുത്താൽ എന്നാന്ന് വെച്ചാ എനിക്ക് അതിലും വലിയ മടിയാ, ഒരു കോൺഫിഡൻസ് ഇല്ലായ്മ, ഒരു പേടി ഉള്ളിന്റെ ഉള്ളിൽ. ശരിയായിട്ട് നമ്മുടെ പാൻ ഉദ്ഘാടനം ചെയ്യാൻ പോവാ.
എങ്ങനെ പല ചെയ്യാൻ പോണേ?
അതൊക്കെയുണ്ട്. വെള്ളത്തിൽ കുതിർത്തി വെച്ച് മറ്റേ തവി കൊണ്ട് തന്നെ ഉരച്ചൊരച്ചൊരച്ചൊരച്ചൊരച്ച് അതിന്റെ പശ ഭയങ്കര പശയാണ് പൊട്ടി പിടിച്ചിരുന്നത്.
അങ്ങനെ നമ്മുടെ പാനൊക്കെ നല്ല വൃത്തിയായിട്ട് കഴുകി തേച്ച് കഴുകിയൊക്കെ മെനയാക്കി ഒന്ന് എടുത്തു കഴിഞ്ഞിട്ട് ഞാൻ മീൻ വറക്കാൻ വേണ്ടി തുടങ്ങുകയാണ്. അപ്പോഴത്തേക്കും അഭിത്തേട്ടൻ ഇങ്ങനെ ഉണ്ണിയപ്പം പൊട്ടിച്ചിട്ട് ഇങ്ങനെ കൊണ്ട് തന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഒരെണ്ണം തിന്നു കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്കിങ്ങനെ പിന്നെയും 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 തിന്നുന്നുണ്ടായിരുന്നു. ഉണ്ണിയപ്പം കാണുമ്പോൾ ഉണ്ടല്ലോ പണ്ട് ഉണ്ടനും ഉണ്ടിയും ഉണ്ണിയപ്പം ഉണ്ടാക്കിയ കഥ ഓർമ്മ വരുന്നത്. എന്നാന്ന് വെച്ചാൽ എനിക്ക് ജീവനാ ഉണ്ണിയപ്പം. ആ അതിനിടയ്ക്ക് പറയാൻ മറന്നുപോയി, ഞാൻ കുറച്ച് ചിക്കൻ തിരുമ്മിയത് ഫ്രിഡ്ജിലുണ്ടായിരുന്നു. അപ്പോൾ മീനിൻ്റെ കൂടെ കുറച്ച് ചിക്കനും കൂടെ, കുറച്ചെന്നല്ല രണ്ട് മൂന്നാല് കഷ്ണം ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതും കൂടെ ഇങ്ങ് ഇട്ട് കൊടുത്തു. എന്നിട്ട് പുറത്തുകൂടി ഇങ്ങനെ കുരുമുളക് പൊടി ഇങ്ങനെ വെതറി കൊടുത്തു കേട്ടോ. അപ്പോൾ നമുക്ക് ആ കുരുമുളക് പൊടിയുടെ നല്ല സ്മെല്ലും ഫ്ലേവറും ഒക്കെ കിട്ടും. അതെല്ലാം കൂടെ കൂട്ടി തിരുമണേ കഴിഞ്ഞും ഏറ്റവും കൂടുതൽ നല്ലതാണ് കേട്ടോ. ഇങ്ങനെ പുറമെ ഇങ്ങനെ വെതറി കൊടുക്കുവാണെങ്കിൽ നല്ല രസമാണ് കാണാനും. അങ്ങനെ അവസാനം കറിവേപ്പിലേക്ക് ഇട്ട് മൂടി വെച്ച് സക്സസ് ആയിരിക്കണം. അങ്ങനെ എല്ലാവർക്കും ചോറൊക്കെ വിളമ്പി വെച്ച് കേട്ടോ. പരിപ്പ് കറി ഉണ്ടായിരുന്നു, ചിക്കൻ വറുത്തത്, ഫുൾ അയല വറുത്തത് ഒക്കെ ഉണ്ടായിരുന്നു. കുഞ്ഞിനെ ഞാൻ വാരിത്തരാമെന്ന് പറഞ്ഞു, പക്ഷേ എന്ത് ചെയ്താലും അവൻ സമ്മതിക്കണില്ല. അങ്ങനെ അവൻ്റെ വാശി നടക്കട്ടെ എന്ന് ഓർത്ത് ബാക്കിയുണ്ടായിരുന്ന അടുക്കളയിരുന്ന ഫ്രിഡ്ജിലിരുന്ന് ഫ്രിഡ്ജിലിരുന്നല്ല ഫ്രിഡ്ജിലേക്ക് വെക്കാൻ വേണ്ടി മീനെടുത്തോണ്ട് പോന്നു കേട്ടോ. അങ്ങനെ ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെച്ചു. അല്ലേ പിന്നെ അവിടെ ഇരുന്നിട്ടുണ്ടെങ്കിൽ ഞാൻ വേറെ കേസ് പിടിച്ചു പോകും, അതവിടെ ഇരിക്കും, എടുത്ത് വെക്കാൻ മറന്നു പോകും, പിന്നീട് നാളെ എടുത്ത് പള്ളക്കളയേണ്ടി വരും. അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. അനുഭവം ഗുരു, അതുകൊണ്ട് തന്നെയാണ്. ഈ ഉണ്ണിയപ്പം അങ്ങനെ ഇരിക്കുന്നത് കണ്ടുകൊണ്ട് എനിക്ക് ചോറുണ്ണാനേ തോന്നിയില്ല കേട്ടോ. ഞാൻ ബാക്കിയിരുന്ന ഒരു പാക്കറ്റും കൂടെ ഇരുന്ന് ഞാൻ തന്നെ ഇരുന്നങ്ങ് തിന്നു, മടക്ക് മടക്കുന്നങ്ങ് തിന്ന് കൊടുത്തു. അവിടെ ഇരുന്ന് അപ്പനും മക്കളും ഒക്കെ എന്നെ കളിയാക്കുന്നുണ്ടായിരുന്നു. അതിനൊന്നും ഞാൻ ചെവി കൊടുത്തില്ല. ഉണ്ണിയപ്പം തന്നെ ഫസ്റ്റ്. അതിനിടയ്ക്ക് അവിയത്തേടൻ ദേ ദോ ഈ സാധനം തൂക്കിയായിരുന്നു കേട്ടോ വാതൊക്കെ. അപ്പോഴത്തേക്കും ഞാനിങ്ങനെ എങ്ങനെയുണ്ടെന്നൊക്കെ നോക്കാൻ വേണ്ടി കുറേ നേരം ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും വായും പൊളിച്ച് നിന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നൊക്കെ നോക്കി തലയൊക്കെ മുട്ടും, തലമുട്ടുമ്പോൾ മണിയടിക്കണം, അങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പോൾ അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ നടന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ. Tata, bye bye, okay, see you. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.